ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പരമ്പരയിൽ 12-ാമത്തെ അധ്യായം ആണ് കൂട്ടായ ബോധം എന്നുള്ളത്, collectiveconsciousness. എങ്ങനെയാണ് ഒരു കളക്റ്റീവ് ഫോമാകുന്നത്, അതിനകത്തെ പ്രവർത്തന സംവിധാനം എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: Collective consciousness is human and non human minds uniting in planetary awareness. കൂട്ടായ ബോധവും ജ്ഞാനവും പങ്കിടൽ. ഗയ്യാബോധത്തിന്റെ 10-ാമത്തെ തത്വമായ കൂട്ടായ ബോധവും ജ്ഞാനവും പങ്കിടൽ മനുഷ്യന്റെയും മനുഷ്യനല്ലാത്തവരുടെയും ബോധങ്ങളുടെ കൂട്ടായ്മ കൂടുതൽ ഭൗമഗ്രഹ അവബോധത്തിന് സംഭാവന നൽകുമെന്ന് പറയുന്നു. പരസ്പര ബന്ധിത അവബോധം എന്നത് എല്ലാ ജീവജാലങ്ങളും ധാരണകൾ പങ്കിട്ടും പരസ്പരം സ്വാധീനിച്ചും രൂപപ്പെടുത്തിയ ഒരു വലിയ ബോധജാലികയാണ്. ബഹുവർഗ ബുദ്ധിയാകട്ടെ മൃഗങ്ങൾ, സസ്യങ്ങൾ, ആവാസ വ്യവസ്ഥകൾ എന്നിവയുടെ അതുല്യമായ വിജ്ഞാന സംവിധാനങ്ങൾ ചേർന്നുരുവായ മനുഷ്യധാരണയെ പൂരകമാക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന ബോധജാലികയാണ്. ഭൗമ ശ്രവണവും നിരീക്ഷണം, അവബോധം, സഹാനുഭൂതി എന്നിവ നൽകുന്ന പ്രകൃതിയുടെ സംജ്ഞാസൂചകങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഗയ്യയുടെ ആഴതാളങ്ങളുമായി നാം സ്വയം യോജിക്കുന്ന ബോധജാലികയാകും. സഹവർത്തിത്വ പരിണാമമാകട്ടെ ജ്ഞാനത്തിന്റെ എല്ലാ സ്രോതസ്സുകളും സ്വീകരിച്ച് മനുഷ്യരാശിയെ ഇതര രാശികളുമായി സഹവർത്തിച്ചു പരിണമിക്കാൻ അനുവദിക്കുന്ന ബോധജാലികയാണ്. ഈ ബോധജാലികകളുടെ ബഹുക്രമമേളനമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ കുറേയേറെ ഗയ്യാ കോൺഷ്യസ്നെസ്സിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞു പോകുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോ അതിൽ മേജറായിട്ട് വരുന്ന ഒരു ഭാഗമാണ് ഈ collectiveconsciousness എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് collectiveconsciousness എന്ന് പറയുന്നത്. കളക്റ്റീവ് കോൺഷ്യസ് എന്ന് പറയുമ്പോൾ സമൂഹത്തിന്റെ ബോധം എന്നർത്ഥത്തിൽ പറയാറുണ്ട്. എന്ന് വെച്ചാൽ സാമൂഹ്യ ബോധം എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിക്കുമുള്ള പൊതുബോധമായിട്ടാണ് നമ്മൾ സാധാരണ കരുതുക. വ്യവസ്ഥാ നിയമത്തെ പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഒരു കളക്റ്റീവ് എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയാണ്, അതൊരു ഒറ്റ സത്തയാണ്, ഒറ്റ ശരീരമാണ്. ആ ഒറ്റ ശരീരത്തിൽ ഉണ്ടാകുന്ന ബോധത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് നമ്മളിവിടെ പറയുന്ന പത്താമത്തെ തത്വം. നമ്മളിപ്പോ ലിസ്റ്റ് ചെയ്ത് വരുമ്പോൾ പത്താമത്തെ തത്വമായിട്ട് പറയാം. അതായത് കൂട്ടായ ബോധം, ഘടകങ്ങളുടെ എല്ലാത്തിന്റെയും ബോധം ഒരുമിച്ച് ചേർന്നുണ്ടാവുന്ന കൂട്ടായ ബോധം. അതുപോലെ ഘടകങ്ങളുടെ എല്ലാ ജ്ഞാനങ്ങൾ ഒരുമിച്ച് ചേർന്നുണ്ടാവുന്ന കൂട്ടായ ജ്ഞാനം. ഇവ ഷെയർ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ. ആ ഷെയർ ചെയ്യുന്നൊരവസ്ഥയെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. മനുഷ്യന്റെയും മനുഷ്യനല്ലാത്തവരുടെയും ബോധങ്ങളുടെ കൂട്ടായ്മ. മനുഷ്യന്മാര് ഒരു സമൂഹം എന്നുള്ള രീതിയിലൂടെ ഉണ്ടല്ലോ. മനുഷ്യന്മാരല്ലാത്ത ജീവികൾ എന്ന് പറയുന്നത് അനന്തകോടിയാണ്. അത്ര ഏറെ സൂക്ഷ്മ ജീവികളും വലിയ ജീവികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള വലിയൊരു ബോധജാലികയിൽ ഇവയെല്ലാം കൂടെ ചേരുന്ന സമയത്ത് അത് ഭൂമിയുടെ അവബോധത്തിന് ഒരുപാട് സംഭാവന നൽകും എന്നുള്ളതാണ് പറയുന്നത്. ഭൂമി എന്ന ഒറ്റ സത്ത സത്യത്തിൽ ഇവയെല്ലാം ചേർന്നതാണ് എന്ന് നമുക്കറിയാം. അവയുടെ ശരീരങ്ങളെല്ലാം ചേർന്നാണ് ഭൂമി എന്ന ശരീരം തന്നെ ഉണ്ടാവുന്നത്. നമുക്ക് വേറൊരു രൂപത്തിലാണ് നമ്മളതിന്റെ സാധാരണ എടുക്കുക. ഭൗമ ശരീരമുണ്ട്. ആ ശരീരത്തിൽ നിന്നും വേണ്ടുന്ന ഘടകഭാഗങ്ങളെ എടുത്തുകൊണ്ട് ഓരോരോ കുട്ടി കുട്ടി വ്യവസ്ഥകൾ ഉണ്ടാകുന്നു എന്ന്. ഈ കുട്ടി കുട്ടി വ്യവസ്ഥകളെല്ലാം കൂടെ ചേർന്നാണ് ഭൂമി എന്ന് തിരിച്ച് നമുക്ക് വായിക്കാം. അപ്പോ ഈ കുട്ടി കുട്ടി വ്യവസ്ഥകളുടെ എല്ലാത്തിൻ്റെയും ബോധമുണ്ടല്ലോ, ഈ ബോധങ്ങളുടെ ആകത്തുക, അതാണ് ഭൗമബോധം എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വ്യവസ്ഥാ നിയമപ്രകാരം ഒരു വ്യവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ ഘടകങ്ങളുടെ ആകത്തുകയിലും അധികമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ബോധങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഭൂമിയിലെ എല്ലാ ഘടകങ്ങളുടെയും നമ്മുടെയും മറ്റു ജീവജാലങ്ങളുടെയും എല്ലാത്തിന്റെയും ബോധങ്ങൾ ചേർന്നാൽ എന്താകുമോ അവയിലും അധികമായിരിക്കും, ഈ ആകത്തുകയും അതിലും അധികവുമായിരിക്കും ഭൂമിയുടെ ബോധം എന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം അറിയാൻ കഴിയും, നമ്മുടെ ബോധം എന്ന് പറയുന്നത് ഭൂമിയുടെ ബോധത്തെ വെച്ച് തുലോം സൂക്ഷ്മമാണ്, ചെറുതാണ് എന്ന്. എന്നിട്ടാണ് നമ്മൾ അതിന്റെ പുറത്തിരുന്നിട്ട് യാന പുറത്ത് പാപ്പാൻ കയറിയിരുന്ന് നയിക്കുന്ന പോലെ ഇതിനെ ഭൂമിയെ നയിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ആ ഒരു വങ്കത്വം കൂടെ നമുക്കിവിടെ പിടികിട്ടും.
അപ്പോൾ ഈ ഒരു കൂട്ടായ ആ ഒരു ബോധമുണ്ടല്ലോ, collectiveconsciousness എന്ന് പറയുന്നത്, അതിലും നമുക്ക് ഇഴ പിരിച്ച് നോക്കുകയാണെങ്കിൽ ഓരോന്ന് കാണാം. നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊരു നാല് നാലെണ്ണം വീതം വെച്ചാണ് നോക്കുന്നത്. നമുക്ക് ഒരുപാടെണ്ണം കാണാൻ കഴിയും. പലതിലും ആവർത്തനങ്ങൾ വരുന്നുണ്ട്. ആവർത്തനങ്ങൾ വരുന്നത് എന്താ വെച്ചാൽ ഈ വിഭാഗത്തിലും ഈ കാറ്റഗറൈസേഷനിലും നമുക്ക് അതിനെ പെടുത്താമെന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഇതിൽ വരുന്ന ഒരു 4 പോയിന്റുകൾ നമുക്കൊന്ന് പറയാം. പരസ്പര ബന്ധിത അവബോധം എന്നതാണ് ഒന്ന്. ഇന്റർ കണക്ടിവിറ്റി എന്ന് പറയുന്നത്, ഇന്റർ കണക്റ്റഡ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, പരസ്പര ബന്ധിതമായിരിക്കുന്ന അവബോധം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു കുടുംബം എടുത്താൽ കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും മക്കളും അച്ഛനും അമ്മയും എല്ലാം കൂടെ ചേർന്ന് കൊണ്ടുള്ള പരസ്പര ബന്ധിതമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. ഈ പരസ്പര ബന്ധിതമാണെന്നുള്ള ബോധം അവർക്കില്ലെങ്കിൽ, പരസ്പര ബന്ധിതമാണെന്നുള്ള സത്യ, പക്ഷെ ആ ബോധം അവർക്കില്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നേരാവണ്ണം പോലെ ഒരു സ്പേസിൽ എല്ലാവരും കൂടെ ഒത്തുചേരുന്ന, ഒരു ബസ് സ്റ്റോപ്പിൽ കുറെ പേര് യാത്രയ്ക്ക് ഒത്തുകൂടിയതുപോലെ യാദൃശ്ചികമായിട്ട് കുറച്ചുപേർ ഒത്തുകൂടിയ ഒരു ഇടമായിട്ട് കുടുംബം മാറും. അതേസമയം പരസ്പര ബന്ധിതമാണെന്നുള്ള ബോധം ഉണ്ടാകുന്ന സമയത്ത് ആദരവ്, സ്നേഹം, കരുണ, പരിഗണന, ശ്രദ്ധ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ മൂല്യങ്ങൾ വെച്ചുകൊണ്ട് ഇവയെല്ലാം ചേർന്നിട്ടുള്ള ഒരു ബോധജാലികയായിട്ട് കുടുംബം മാറും. അപ്പൊ കുടുംബം എന്നുള്ളതിന്റെ സ്വത്വത്തിന് പ്രത്യേക വിശിഷ്ടത വന്നു ചേരും. അതാണ് പരസ്പര ബന്ധിത അവബോധം എന്നുള്ളത്. അപ്പോ ഇവിടെ ഗയ്യ കോൺഷ്യസ്നെസിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ എടുക്കുകയാണെങ്കിൽ പരസ്പര ബന്ധിത അവബോധം എന്നത് എല്ലാ ജീവജാലങ്ങളും ധാരണകൾ പങ്കിട്ടും പരസ്പരം സ്വാധീനിച്ച് രൂപപ്പെടുത്തിയ ഒരു വലിയ ബോധജാലികയാണ്. കുടുംബത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളും അവയുടെ ധാരണകൾ അവ പങ്കിട്ട് പരസ്പരം സ്വാധീനിച്ചും രൂപപ്പെടുത്തിയ ബോധജാലിക. ജാലിക എന്ന് വെച്ചാൽ നെറ്റ്വർക്ക് കേട്ടോ, വല എന്നൊക്കെ പറയാം. അപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും ധാരണകളുണ്ട്. ഇപ്പൊ ഒരു മരത്തിന് അത് എവിടെയാണ് നിൽക്കുന്നതെന്നറിയാം, വെള്ളത്തിനടുത്താണോ വെയിലുള്ളിടത്താണോ എന്നുള്ളത് അറിയാം. അതിന്റെ വളർച്ച കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതിന്റെ ഓരോ ഇതളും ഓരോ കൊമ്പും ശിഖരവും എല്ലാം വളർന്നു നിൽക്കുന്നത്, നീണ്ടുപോയിട്ടുള്ളതെല്ലാം തന്നെ അതിന്റെ പരിസരത്തെക്കുറിച്ചുള്ള അതിന്റെ ധാരണയ്ക്കനുസരിച്ചാണ്. നമ്മൾ ഒരു മരത്തെ നട്ടിട്ട് അതിന്റെ ഒരു വശത്ത് വളരെ വിചിത്രമായ ശബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പുകയും ഒക്കെ ഉണ്ടാക്കുകയും മറ്റൊരു വശത്ത് സംഗീതവും സുഗന്ധങ്ങളും ഉണ്ടാക്കുകയും ചെയ്താൽ മരം ആ വഴിക്കേ വളരും. അപ്പോ നമ്മുടെ ധാരണ വെച്ചാൽ നമുക്കേ ബോധമുള്ളൂ എന്നാണ്. എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ ബോധങ്ങളുണ്ട്. സ്പർശരസഗന്ധ രൂപങ്ങളിലെല്ലാം തന്നെ.
എവിടെ നിൽക്കണം, ഏത് തരത്തിൽ നിൽക്കണം എന്നുള്ള സെൻസ് ചെയ്യാനുള്ള ശേഷി എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. അതിന്റെ അളവിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും, അത് പ്രകടിപ്പിക്കാനുള്ള ശേഷിയിൽ മാറ്റം ഉണ്ടാവും എന്ന് മാത്രം. അപ്പോ ഓരോന്നിനും ധാരണകളുണ്ട്. ഈ ധാരണകൾ പരസ്പരം പങ്കിടുന്നുണ്ട് അല്ലെ? പട്ടിക്ക് ഉള്ള ഒരു ബോധമുണ്ട്. ആ ബോധത്തിനനുസരിച്ച് പട്ടി മനുഷ്യനോട് ഇടപെടുന്നു. മനുഷ്യൻ പട്ടിയെ ഉപയോഗിക്കുന്നത് എവിടെയാണ്? പട്ടിക്കുള്ള ബോധത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ബോധം ഉപയോഗിച്ചിട്ടാണ്. പട്ടിക്ക് ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അന്യർ വന്നു കഴിഞ്ഞാൽ അതിനോട് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ടെന്ന ബോധം നമുക്കുള്ളത് കൊണ്ടാണ് പട്ടിയെ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നത്. അതുപോലെ പട്ടിക്ക് സ്നേഹമുണ്ടെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് പട്ടിയെ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നത്. ഇതുപോലെ പട്ടിക്ക് എന്തെല്ലാം ധാരണകളുണ്ടോ അതിനനുസരിച്ച് ഞാൻ അതിനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. എന്റെ സ്വഭാവം പട്ടിക്കറിയാം. ആ അറിവിനനുസരിച്ചാണ് പട്ടി എന്നോടും യോജിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ജീവജാലങ്ങളെല്ലാം തമ്മിൽ ഇത്തരം സ്വന്തം ധാരണകൾ നിലനിർത്തുകയും മറ്റുള്ളവയുടെ ധാരണകളെ അറിഞ്ഞ് സ്വയം പെരുമാറുകയും ചെയ്യുന്ന ഒരു പരസ്പരാനന്ദ ജാലിക, പരസ്പരം സ്വാധീനിക്കുന്ന ഒരു ജാലിക ഇവിടെയുണ്ട്. അതാണ് ഇന്റർ കണക്റ്റഡ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, ഇന്റർ കണക്റ്റഡ് അവയർനെസ് എന്ന് പറയുന്നത്. മ്യൂച്വലി കണക്റ്റഡ് ആയിരിക്കും, അത് അറിയും, ഷെയർ ചെയ്യും, സ്വാധീനിക്കും. ഈ ഒരു പ്രത്യേകത അതിനുണ്ട്. ഇത് ഈ collectiveconsciousness എന്നുള്ളത് ഉരുവാക്കുന്നതിന് വളരെ വലിയൊരു ഘടകമാണ്, വലിയൊരു ഫാക്ടറാണ്. പിന്നെ മറ്റൊന്നാണ് ബഹുവർഗ ബുദ്ധി. ഇപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും അവയുടേതായ ഇന്റലിജൻസ് ഉണ്ട്. ഈ ബോധം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇന്റലിജൻസ്. ഇപ്പൊ മൃഗങ്ങൾ, സസ്യങ്ങൾ, ആവാസ വ്യവസ്ഥകൾ. ഇപ്പൊ ഒരു മൃഗമാണെങ്കിൽ അതിന് ബുദ്ധിയുണ്ട്. മൃഗ സമൂഹത്തിന്, അതിന്റെ ഒരു സ്പീഷീസിന്, ആ സ്പീഷീസിന് മൊത്തത്തിലൊരു ബോധമുണ്ട്, അതിനൊരു ബുദ്ധിയുണ്ട്, അതിനൊരു ഇന്റലിജൻസ് ഉണ്ട്. ഇവയെല്ലാം അവയുടെ ജീവിതത്തിൽ നിന്നും ആർജിച്ച കുറേയേറെ ഇൻഫർമേഷൻ ഉണ്ടാവും. ഈ പ്രദേശം ഇങ്ങനെയാണ്, ആ സ്ഥലം അങ്ങനെയാണ്, ആ വസ്തു അങ്ങനെയാണ് എന്ന രീതിയിൽ മനുഷ്യൻ എങ്ങനെയാണോ കണക്കാക്കുന്നത് ഈ അളവിലല്ല, മറ്റൊരളവിൽ, മറ്റൊരു മാനത്തിൽ ഇവയെല്ലാം തന്നെ അവയവയുടെ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പരിസരത്തെക്കുറിച്ചും അതിന്റെ ജീവിതത്തെക്കുറിച്ചും അതിന്റെ അകം പ്രവർത്തനത്തെക്കുറിച്ചും പ്രാപഞ്ചികമായ ഒഴുക്ക് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെയുള്ള വിജ്ഞാന ശേഖരങ്ങളാണ്. ഇവയെല്ലാം തന്നെ ശേഖരങ്ങളാണ്. നമ്മൾ മാത്രമല്ല, ഇവിടെയുള്ള സർവ വസ്തുക്കളും സർവ ജീവികളും അത്തരം വിജ്ഞാന ശേഖരങ്ങളാണ്. ഇൻഫർമേഷൻ ഇഷ്ടം പോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യത്തിൽ ആ ഇൻഫർമേഷൻ തന്നെയാണ് അവ. അപ്പോ ഇവ എല്ലാം കൂടെ ചേരുന്ന സമയത്ത് അതൊരു വലിയ കളക്റ്റീവ് ആവുന്നതാണ് നേരത്തെ പറഞ്ഞ വാചകം പറയുന്നത്. ഇനി അവ ചേർന്ന് ഉരുവാക്കിയ ഒരു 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 നെറ്റ്വർക്ക് ഉണ്ട്. ആ നെറ്റ്വർക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് മനുഷ്യന്റെ ധാരണയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ ധാരണയെ സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ ഒരു ചെടി വളരുന്ന രീതി, ആ ചെടി അതിന്റെ ജീവിതം കൊണ്ട് സ്വാംശീകരിച്ച അറിവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആ വളരുന്ന രീതിയാണ് നമ്മളെ ആ ചെടിയെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതിൽ നിന്ന് കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ചെടിയുടെ അറിവുണ്ട്, ആ ചെടിയുടെ അറിവിനെ നമ്മൾ ഉപയോഗിക്കുന്നു. ഇപ്പോ താൻ ഇത്രത്തോളം ഉറപ്പുള്ളതായിരിക്കണം എന്ന ബോധത്തിലാണ് ഒരു മുള സ്വയം വളർന്നു വലുതാകുന്നതും സ്വന്തം ശരീരത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്നത്. അത് സ്വാഭാവികമായി സംഭവിച്ചാണ്, യാദൃശ്ചികമായി സംഭവിച്ചാണെന്നൊക്കെ നമുക്ക് വേണേൽ വ്യാഖ്യാനിക്കാം. മുള വ്രതവസ്തുവാണെന്ന രീതിയിൽ കണക്കാക്കുന്നവരാണല്ലോ നമ്മളിലേറിയ പങ്കും. ഈ മുള എന്നുള്ള ആ ഒരു സസ്യ വംശത്തിന് അതിൻ്റെതായ ജീവിതം കൊണ്ടുണ്ടാക്കിയ പരിസരത്തെക്കുറിച്ചും അതിൻ്റെ ധർമ്മത്തെക്കുറിച്ചുമുള്ള ഒരു ബോധവുമുണ്ട്, അത് പ്രയോഗിക്കാനുള്ള ഒരു ബുദ്ധിയുമുണ്ട്. ആ ബുദ്ധിയാണ് മുളയുടെ ഘടനയായി രൂപപ്പെട്ടിട്ടുള്ളത്. അതിനെ, ആ അറിവിനെ നമ്മൾ അത് അറിവാണെന്ന് അറിഞ്ഞിട്ടല്ല, പക്ഷെ ആ അറിവിനെ നമ്മൾ നമ്മുടെ ധാരണയായിട്ട് എടുക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുള കൊണ്ട് നമ്മൾ അമ്പും വില്ലും ഉണ്ടാക്കിയത്, മുള കൊണ്ട് നമ്മൾ വേലി കെട്ടിയത്, മുള കൊണ്ട് നമ്മൾ വീട് കെട്ടിയത്. അവയുടെ ധാരണകളെ, അവയുടെ അറിവിനെ നമ്മുടെ അറിവുമായി ചേർത്തുപയോഗിക്കുന്ന ഒരു ജാലി. അപ്പോൾ നമ്മൾ ഒരു പ്രകൃതിയിലുള്ള ഒരു വസ്തുവിനെ എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സമയത്ത് അവയുടെ ബുദ്ധിയെ, അവയുടെ ബോധത്തെ നമ്മൾ ഉപയോഗിക്കുന്നു, നമ്മൾ അറിയുന്നുണ്ട്, അത് നമ്മൾ കണക്ട് ചെയ്യുന്നു. ഇതാണ് ബഹുവർഗ ബുദ്ധി എന്ന് പറയുന്നത്. പല ജീവജാലങ്ങൾക്ക് ഉള്ള ബുദ്ധിയെ ഒരുമിച്ച് ഉപയോഗിക്കുന്ന ഒരവസ്ഥ. ഇത് കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യും. അടുത്തതാണ് ഭൗമശ്രവണം എന്നുള്ളത്. അതായത് എല്ലാ ജീവജാലങ്ങളും അതിന്റെ പരിസരത്തെ നിരീക്ഷിക്കും, എല്ലാം അതിനെ മനനം ചെയ്യുകയോ സ്വാംശീകരിക്കുകയോ ചെയ്യും, അവബോധം എന്നുള്ളത്. അവയെല്ലാം തന്നെ ആ ബോധ്യപ്പെട്ടതിനനുസരിച്ച് തന്റെ വർത്തിത്വം നടത്തുന്ന ജീവികളോട്, തന്റെ പരിസരത്തോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറും. എന്നുവെച്ചാൽ അതിന് ഇപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത്, ഇപ്പോൾ ഒരു പട്ടി അല്ലെങ്കിൽ മുള അല്ലെങ്കിൽ ഒരു സൂക്ഷ്മജീവി, അത് അവിടെ നിൽക്കുന്ന സമയത്ത് അത് അതിന്റെ പരിസരവുമായി ചേർന്ന് നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന അനുഭൂതി എന്തോ അതുപോലൊരു അനുഭൂതി എനിക്കും കൂടെ ഉണ്ടായിക്കൊണ്ടാണ് ഞാൻ അതിനോട് സഹവർത്തിക്കുന്നത്. ഞാൻ കാട്ടിലൂടെ പോകുമ്പോൾ ഒരു ചെടിയെ ഒടിച്ചു മാറ്റാതിരിക്കുന്നത് അതിനും വേദനിക്കുമല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്.
അതിനും ജീവാവകാശമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അതിനെ ഒടിക്കുമ്പോൾ എൻ്റെ കയ്യോ വിരലോ ഒടിയുന്നത് പോലെ അതിനും വേദനിക്കുമല്ലോ, അതിനും ജീവാവകാശമുണ്ടല്ലോ, അതിനും വേദനയുണ്ടല്ലോ എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അപ്പോ ആദ്യം വേണ്ടത് എന്നെപ്പോലെ തന്നെ അതൊരു ജീവിയാണെന്നും അതിന്റെ വളർച്ച ഇങ്ങനെയാണെന്നും അതിന്റെ പ്രവർത്തനം ഇങ്ങനെയാണെന്നും അത് പരിസരത്തെ കാണുന്നത് ഇങ്ങനെയാണെന്നുമുള്ള നിരീക്ഷണമാണ്. അത് നിരീക്ഷിക്കുമ്പോഴാണ് നമുക്ക് അവബോധമുണ്ടാവുക, അത് ഇങ്ങനെയാണ് നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാവുക. ഈ അവയർനെസ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് അവയോട് സഹാനുഭൂതി ഉണ്ടാവുക. അപ്പോ ഇതെല്ലാം തന്നെ പ്രകൃതിയുടെ സംജ്ഞാസൂചികകളാണ്, പ്രകൃതി നമുക്ക് തരുന്ന സിഗ്നലുകളാണ്. ഇങ്ങനെയാണ് സംഭവം, ഫീഡ്ബാക്കാണ്. അപ്പൊ ഇങ്ങനെ നമുക്കത് മനസ്സിലാകുമ്പോഴാണ് നമ്മൾ സൂക്ഷ്മജീവികളെ, മറ്റ് ജീവികളെ, മറ്റ് സസ്യങ്ങളെ ഒക്കെ നമ്മൾ കാണുന്ന സമയത്ത് അവ നൽകുന്ന സംജ്ഞാസൂചികൾ, അവ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവരെങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ബോധ്യപ്പെടാനുള്ള ഒരു ബോധം നമുക്കുണ്ട്. ആ ബോധം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവയുടെ സംജ്ഞാസൂചിക അല്ലെങ്കിൽ അതിന്റെ സിഗ്നലുകളെ നമ്മൾ റിസീവ് ചെയ്യും. അതുമായി പൊരുത്തപ്പെടുന്ന സമയത്ത്, നമ്മൾ അതുമായി നമ്മുടെ സഹാനുഭൂതിയാൽ പൊരുത്തപ്പെടുന്ന സമയത്ത് ഗയ്യയുടെ ആഴതാളങ്ങളുമായി സ്വയം ബോധ്യപ്പെടുന്ന, സ്വയം അങ്ങനെ ഇഴചേരുന്ന, സ്വയം യോഗത്തിലാകുന്ന ഒരു ബോധജാലികയിലേക്ക് ചെല്ലും. മനുഷ്യൻ ഈ കാട് വെട്ടിപ്പിടിക്കുന്ന സമയത്ത് എന്താ ചെയ്യുക? ഇങ്ങനെയാണോ ചെയ്യുന്നത്? തന്റെ മുന്നിലുള്ളതിനെല്ലാത്തിനെയും വെട്ടിക്കളയുന്നൊരവസ്ഥ. എന്തിനാണ് മനുഷ്യൻ മറ്റു ജീവജാലങ്ങളോട് അങ്ങനെ ചെയ്യുന്നതെന്നൊരു ചോദ്യം ആവശ്യമില്ല. യൂറോപ്യൻസ് അമേരിക്കയിലേക്ക് പോയപ്പോൾ അവിടെ ആദ്യം അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരെ വെടിവെച്ച് കൊന്നുകൊണ്ടാണ് അവിടെ സ്പേസ് ഉണ്ടാക്കിയത്. അവർക്ക് വേണ്ടത്തെ സ്പേസ് അവർ കണ്ടെത്തിയത്. അപ്പോ മനുഷ്യന് ഈ ഒരു വൃത്തികെട്ട സ്വഭാവം കയ്യിലുണ്ട്. തനിക്ക് ഉതകാത്തവനാണെങ്കിൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ മറ്റ് ജീവജാലങ്ങൾ അങ്ങനെയല്ല, അവർ റിസീവ് ചെയ്യുകയാണ്. മനുഷ്യനും അങ്ങനെയുള്ള സ്വഭാവമുള്ളതായിരുന്നു കേട്ടോ. അവൻ തന്റെ ഗോത്രത്തിന്റെ നിലയെ ബാധിക്കുന്നവയെ മാത്രമേ ആക്രമിച്ചിരുന്നുള്ളൂ. പ്രതിരോധം സൂക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അത് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ എല്ലാ സർവ്വതിനോടും പ്രതിരോധമാണ്. അത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഔട്ട്പുട്ടാണ്. അപ്പോ ഭൗമശ്രവണം എന്ന് പറയുന്നത് ഭൂമിയിൽ ഇവയെല്ലാം എങ്ങനെ ജീവിച്ചു പോകുന്നു, എങ്ങനെല്ലാം ക്രമപ്പെട്ടിരിക്കുന്നു, അവ എന്ത് നിലയിൽ നിൽക്കുന്നു, അവ എന്തനുഭവിക്കുന്നു, അവയ്ക്കുണ്ടാവുന്ന വേദനയും ചോദനയും എന്താണ് എന്നത് ഞാൻ നിരീക്ഷിക്കുകയും ഞാൻ അവബോധപ്പെടുകയും അതിനനുസരിച്ച് ഞാൻ സഹാനുഭൂതിയിലൂടെ പോവുകയും ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു ബോധജാലികയാണ്. അതാണ് ഭൗമശ്രവണം എന്ന് പറയുന്നത്.
മറ്റൊന്നും നമ്മൾ അടുത്ത് പലതവണ സംസാരിച്ചാണ് സഹവർത്തിത്വ പരിണാമമാകട്ടെ, ജ്ഞാനത്തിന്റെ എല്ലാ സ്രോതസ്സുകളും സ്വീകരിച്ച് മനുഷ്യരാശിയെ ഇതര രാശികളുമായി സഹവർത്തിച്ചു പരിണമിക്കാൻ അനുവദിക്കുന്ന ബോധജാലികയാണ്. അതായത് ജ്ഞാനത്തിന്റെ എല്ലാ സ്രോതസ്സുകളും, ജ്ഞാനത്തിന്റെ സ്രോതസ്സ് എന്നുള്ള ഞാൻ മാത്രമാണ്, എനിക്ക് മാത്രമാണ് അവിടെ നിന്ന് കിട്ടുക. നമ്മളിപ്പോ ഈ എനിക്ക് കിട്ടുക എന്ന് ഞാൻ ഇങ്ങനെ കൈ കാണിച്ചപ്പോ ഇത് നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും ഞാനിങ്ങനെ കാണിക്കുന്നത്, ഞാൻ ആ കണക്റ്റഡ്നെസ്സിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മൾ അറിവിന് എവിടെയാണ് പോവുക? ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ എവിടെയാ പോവുക? നമ്മൾ പുസ്തകം നോക്കും, നമ്മൾ ഇന്റർനെറ്റ് നോക്കും, നമ്മൾ വെളിയിൽ ആരോടെങ്കിലും ചോദിക്കും, ഒരു ഗുരുവിനെ തേടും, അല്ലെങ്കിൽ നമ്മൾ പുറത്താണ് നമ്മൾ അന്വേഷിക്കുക. അകത്ത് നോക്കിയാൽ ഈ ബോധം മുഴുവൻ, അല്ലെങ്കിൽ ഈ ജ്ഞാനം മുഴുവൻ, ഈ അനുരൂപപ്പെടാനുള്ള ശേഷി മുഴുവൻ നമ്മളിൽ അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാവും. അങ്ങനെ ഓരോന്നും സ്വാംശീകരിച്ച ജ്ഞാനത്തിന്റെ ഒരു ഭണ്ഡാരമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇവിടെയുള്ള സർവ്വജീവജാലങ്ങളും അവയ്ക്ക് സ്വതന്ത്രേച്ഛ നൽകിയിട്ടുള്ളത് കൊണ്ട്, സ്വതന്ത്ര അസ്തിത്വം നൽകിയിട്ടുള്ളത് കൊണ്ട്, അവയെല്ലാം തന്നെ സ്വന്തം ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി പ്രാദേശികമായി ജ്ഞാനങ്ങൾ സ്വാംശീകരിച്ചിട്ടുണ്ട്. ഈ പ്രാദേശികമായി സ്വാംശീകരിച്ച ജ്ഞാനങ്ങളുടെ ആകത്തുകയാണ് നമ്മൾ നിൽക്കുന്ന പരിസ്ഥിതി എന്ന് പറയുന്നത്. ആ പരിസ്ഥിതിയിലേക്കാണ് നമ്മൾ നമ്മളെ തുറന്നു വെക്കുന്നത്. അപ്പൊ അവയുടെ ജ്ഞാനമുണ്ടല്ലോ, ആ ജ്ഞാനസ്രോതസ്, ആ ജ്ഞാനസ്രോതസ്സിനെ നമ്മൾ മിമിക് ചെയ്യുന്നു, ഇക്കോമിമിക് ചെയ്യുന്നു, അതിനെ അനുകരിക്കുന്നു, അതിനെ സ്വീകരിക്കുന്നു. അതിനെ സ്വീകരിച്ച് മനുഷ്യരാശിയെ ഇതര രാശികളുമായി സഹവർത്തിച്ചു പരിണമിക്കാൻ അനുവദിക്കുന്ന ബോധജാലികയാണ് ഈ സഹവർത്തിത്വ പരിണാമം എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും അത് ചെയ്യുന്നുണ്ട്, അതിന്റെ പരിസരവുമായി അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ സഹവർത്തിത്വ പരിണാമം എന്ന് പറയുന്നത് സിംബയോസിസ് എന്നുള്ള ഒരു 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 പ്രോസസ്സിലൂടെ നമ്മൾ സഹവർത്തിത്വം സംഭവിക്കുക, അതിലൂടെ പരിണമിക്കുക, അതിനനുസരിച്ച് ഞാനെന്ത് മാറ്റം വരുത്തണം എന്നുള്ളത് അറിഞ്ഞ് പരിണമിക്കുന്നൊരവസ്ഥ. ഇതും ഈ collectiveconsciousness എന്നുള്ള അവസ്ഥയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ collectiveconsciousness അല്ലെങ്കിൽ ആ ഏകീ ബോധം അല്ലെങ്കിൽ കൂട്ടായ ബോധം എന്ന് പറയുന്ന ഒരവസ്ഥ പരസ്പര ബന്ധിത അവബോധത്തിന്റെ, ബഹുവർഗ ബുദ്ധിയുടെ, അതിനെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഭൗമ ശ്രവണത്തിന്റെ, സഹവർത്തിത്വ പരിണാമത്തിന്റെ ആകത്തുകയാണ്. അങ്ങനെ ഒരു ആകത്തുകയിലാണ് ഈ collectiveconsciousness form ചെയ്യുന്നത്. അപ്പൊ ഇത്തരം collectiveconsciousness എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, അത് തന്നെയാണ് gaia കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ gaia കോൺഷ്യസ്നെസ് ഭൂമിയുടെ ബോധമാണ്. അത് ഫോം ചെയ്യുന്നത് ഈ കളക്റ്റീവുകൾ കൊണ്ടാണ്. ഇവയെല്ലാം കൂടെ കളക്റ്റീവായി ചേരുമ്പോഴാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ബോധ്യത്തിലായിരിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് ജീവിതം സുഖകരമായി ശുഭകരമായി കൊണ്ടുപോകാൻ കഴിയുക. നമുക്ക് സുസ്ഥിരതയുണ്ടാവുക, ശാന്തിയും സമാധാനവുമുണ്ട്. അതിലായിരിക്കാനുള്ള ബോധ്യം, തിരിച്ചറിവ്, നിരീക്ഷണം, ഭൗമശ്രവണം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.